ഈ YMYL category
YMYL category എന്ന് പറഞ്ഞാൽ your money your life. അതായത് നമ്മുടെ സ്വത്തിനും ജീവനും ബാധിക്കുന്ന രീതിയിലുള്ള വെബ്സൈറ്റുകളുണ്ട്. എക്സാമ്പിൾ പറഞ്ഞാൽ ഹെൽത്ത് വെബ്സൈറ്റുകൾ, ഫിനാൻഷ്യൽ വെബ്സൈറ്റുകൾ, ക്ലൈമറ്റുമായിട്ട് ബന്ധപ്പെട്ട വെബ്സൈറ്റുകൾ. ഉദാഹരണത്തിന് ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നു, ഒരു കുഴപ്പമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങളെ ബാധിക്കും. അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു. ഉദാഹരണത്തിന് ഇപ്പോൾ എന്താ അതെ, വയനാട്ടിലുണ്ടായിരുന്നൊരു പ്രശ്നം.
വയനാട്ടിലുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊരു മിസ്ഇൻഫർമേഷൻ കൊടുക്കുന്നു വിചാരിക്കാം. അല്ലെങ്കിൽ ഇത്ര മണിക്കൂറിനുള്ളിൽ മഴ പെയ്യുമെന്ന് ഒരാൾ അറിഞ്ഞു, അറിഞ്ഞിട്ട് ഇല്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ക്ലൈമറ്റുമായിട്ട് ബന്ധപ്പെട്ട മിസ്ഇൻഫർമേഷൻസ്, എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട മിസ്ഇൻഫർമേഷൻസ്, പിന്നെ മറ്റ് രാജ്യങ്ങളിലെ വിസ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഫിനാൻഷ്യലി, പിന്നെ ഈ കൊമേഴ്സ്, ഇ കൊമേഴ്സ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട നമ്മളെ പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ. അത് ഇത്തരം കാര്യങ്ങളൊക്കെ ആക്ച്വലി ക്രെഡിബിൾ സോഴ്സ് നിന്നാണ് വരേണ്ടത്.